ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു വെറൈറ്റി puttu എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ അറിയായിരിക്കും, എങ്കിലും ഞാനൊന്ന് പറഞ്ഞു തരാം. ഇത് carrot പുട്ടാണ്. നമ്മൾ carrot ഇട്ടാണ് ഈ പുട്ടുണ്ടാക്കിയിരിക്കുന്നത്. ഞാനിപ്പോൾ ഇത് ഗോതമ്പ് പൊടിയിലാണ് ഇവിടെ തയ്യാറാക്കുന്നത്. നമുക്ക് സെയിം നമുക്ക് അരിപ്പൊടിയിലും ചെയ്യാം. ചെയ്യേണ്ട രീതിയും ഇത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടാണ് carrot ഇട്ട് കൊടുക്കുന്നത്. Carrot ഗ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടം ഇഷ്ടമുള്ളതിനനുസരിച്ചിടാം. ഈ ഗോതമ്പ് പുട്ടൊക്കെ നമുക്ക് ഡയറ്റ് ചെയ്യുന്നവർക്ക് പുട്ടൊക്കെ ആയിരിക്കും കൂടുതൽ, ഗോതമ്പ് puttu, റവ പുട്ടൊക്കെ ആയിരിക്കും അവരാശ്രയിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വെറൈറ്റി ആയിട്ട് ഇത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഗോതമ്പ് പൊടി എടുത്തു, ഉപ്പിട്ടു, carrot ഗ്രേറ്റ് ചെയ്തിട്ടു, തേങ്ങ നമ്മളിടുമല്ലോ, അത് നമ്മൾ തേങ്ങ ചിരകിയിട്ട് അതും ഇതിലേക്ക് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കണം. കാരണം നമ്മുടെ ക്യാരറ്റിനകത്തും നമ്മുടെ തേങ്ങയ്ക്കകത്തുമൊക്കെ കുറച്ച് വെള്ളമയം കാണും. അപ്പോൾ അത് നമ്മൾ ആദ്യം അതിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം മാത്രം കുറേശ്ശെ കുറേശ്ശെ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. വെള്ളം കൂടിപ്പോയാൽ നമ്മുടെ puttu പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. നമ്മളതിന് ശേഷം നമ്മൾ പരുവമായോ എന്ന് എങ്ങനെയാണ് നോക്കുന്നത്? നമ്മളെ കയ്യിലെടുത്തൊന്ന് ഉരുട്ടി നോക്കണം. ഒന്ന് ഉരുട്ടി ചപ്പാത്തിക്കൊക്കെ ഉരുട്ടുന്ന മാതിരി നമ്മുടെ കയ്യിലെടുത്ത് ഉരുണ്ട് വരുന്നുണ്ടെങ്കിൽ അതായിരിക്കും നമ്മുടെ മാവിൻ്റെ പ പരുവമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഉരുട്ടി നോക്കി, ഇതാ ഇങ്ങനെ ഉരുണ്ട് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്കതിന് വെള്ളത്തിൻ്റെ ആവശ്യമില്ല ഇനി. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മിക്സി എടുക്കുക. മിക്സി എടുത്ത ശേഷം അതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് പൾസ് ചെയ്തെടുക്കുക. നമ്മൾ അരയ്ക്കുന്നത് എങ്ങനെ? വലത്തോട്ട് തിരിച്ചിട്ടല്ലേ നമ്മൾ അരയ്ക്കുന്നത്. അപ്പം നമ്മൾ വലത്തോട്ട് തിരിക്കാതെ ഇടത്തോട്ടും തിരിച്ചു കൊടുത്താൽ നമ്മുടെ ഗോതമ്പ് പൊടി നല്ല പെർഫെക്റ്റായിട്ട് ദാ ഇതുപോലെ കിട്ടും. അപ്പോൾ ഇത് വെച്ച് നമ്മൾ ഇങ്ങനെ puttu നമ്മളുണ്ടാക്കിയാൽ സൂപ്പർ പുട്ടായിരിക്കും, നല്ല സൂപ്പർ ടേസ്റ്റി ആയിരിക്കും ഇതിന്. അപ്പോൾ പിന്നെ നമ്മൾ എക്സ്ട്രാ ഇനിയും തേങ്ങ നമ്മൾ ചില്ലിൽ ഇട്ട് കൊടുക്കണ്ട, നമ്മൾ ഓൾറെഡി ഇതിനകത്ത് തേങ്ങയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തേങ്ങയും ക്യാരറ്റും ഒക്കെ ഇതിൽ കിടന്നൊന്ന് ചെറിയ ചെറിയ ഒന്നുകൂടൊന്ന് ചെറിയ ഇതായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് നമ്മുടെ വെള്ളം പുട്ടുകുറ്റിക്കകത്ത് നമ്മൾ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അത് നമുക്കതിന് ശേഷം പുട്ടുകുറ്റിക്കകത്തോട്ട് ഇത് നിറയ്ക്കാം. നമ്മൾ ആവശ്യത്തിന് നമ്മൾ ഇട്ട ശേഷം നമുക്ക് തേങ്ങ ഇടണമെന്നുള്ളവർക്ക് ഇനി ഇടാം കേട്ടോ. അപ്പം നമ്മൾ തേങ്ങയൊക്കെ ആഡ് ചെയ്യേണ്ടവർക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളിതിങ്ങനെ പുട്ടുകുറ്റിയിൽ നിറച്ച ശേഷം നമുക്ക് ആവിയിൽ സൂപ്പറായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഈ ക്യാരറ്റിന് പകരം നമുക്ക് ബീട്രൂട്ട് വേണേലും ആഡ് ചെയ്ത് കൊടുത്ത് അങ്ങനെയും ചെയ്തെടുക്കാം. രണ്ടാണേലും സൂപ്പറാണ്. weightloss ഒക്കെ ചെയ്യുന്നവർക്ക് അടിപൊളി ഒരു ടേസ്റ്റായിരിക്കും ഇത്. അപ്പം നമ്മുടെ super tasty carrot puttu ready ആയിട്ടുണ്ട്. ഇത് അരിപ്പൊടിയിലും ചെയ്തെടുക്കാം, അതും സൂപ്പറായിരിക്കും. റാഗി കൊണ്ട് പുട്ടുണ്ടാക്കുമ്പോഴും ചെയ്യാം. അപ്പം എല്ലാവർക്കും.